ഭക്ഷ്യമന്ത്രി റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമിതിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ജനുവരി 27 മുതൽ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ഇടുക്കി ജില്ലയിലെ റേഷൻ വ്യാപാരികളുടെ സംയുക്ത സംഘടന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ കടകൾ അടച്ചിട്ട് സമരം നടത്തുന്നത്. സമരത്തിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുമ്പിലും പ്രകടനവും ധർണയും നടത്തും.
റേഷൻ വ്യാപാരികളുടെ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ജില്ലയിലെ റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമിതി അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നത്. കേന്ദ്ര സർക്കാർ റേഷൻ വ്യാപാരികളോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം പണം നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കമ്മീഷൻ അതാത് മാസം നൽകുക, റേഷൻ വ്യാപാരികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തുക, 2021-ലെ KTPDS ഓർഡറിൽ ആവശ്യമായ ഭേദഗതി വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
കേരളത്തിലെ 14,000-ത്തിൽ പരം റേഷൻ വ്യാപാരികൾ ഈ മാസം 27-ാം തീയതി തിങ്കളാഴ്ച മുതൽ കടയടച്ച് അനിശ്ചിതകാല സമരവുമായി ഇറങ്ങുവാനായിട്ട് നിർബന്ധിതരാകുകയാണ്. സർക്കാരുമായി പല പ്രാവശ്യം മന്ത്രിതലത്തിലുമൊക്കെ ചർച്ച നടത്തിയിട്ടും റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പഠിക്കുവാനോ അത് പരിഹരിക്കുവാനോ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. നമ്മുടെ വേതന പാക്കേജ് കാലാനുസൃതമായി പരിഷ്കരിക്കുക, നമുക്ക് കിട്ടാനുള്ള കുടിശ്ശിക, നാമമാത്രമായ കുടിശ്ശിക അത് അതാത് മാസങ്ങളിൽ തരിക, കേന്ദ്രത്തിൻ്റെ റേഷൻ വ്യാപാര മേഖലയോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ഡയറക്റ്റ് പേയ്മെൻറ്റ് എന്നീ ആ നടപടി, കേന്ദ്രത്തിൻ്റെ നടപടികൾ മരവിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ റേഷൻ വ്യാപാര സംഘടനകളും ഒറ്റക്കെട്ടായി സമരരംഗത്തേക്ക് എത്തിയിരിക്കുന്നത്.
രാജ്യത്തെ പൊതുവിതരണ സംവിധാനത്തെ ദുർബലപ്പെടുത്തി ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം പൂർണ്ണമായും കോർപ്പറേറ്റ് കുത്തകകളുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിവരുന്നതെന്നും റേഷൻ കാർഡ് ഉടമകൾക്ക് നേരിട്ട് പണം നൽകുന്ന ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത് രാജ്യത്തെ പൊതുവിതരണ സംവിധാനത്തെ ദുർബലപ്പെടുത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഈ മേഖലയിൽ പണിയെടുക്കുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതമാർഗം ഇല്ലാതാക്കുന്ന നടപടിയാണിതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ താലൂക്ക് പ്രസിഡന്റ് സണ്ണി കോലോത്ത്, ഷിജോ കക്കാട്ട്, റജി മുകളിൽ, PB Suresh തുടങ്ങിയവർ പങ്കെടുത്തു.